ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം മുംബൈക്കെതിരെ. ഡ്യൂറണ്ട് കപ്പ് ഫിക്സറുകൾ പുറത്ത്, ലക്ഷം രൂപ പിഴ. അൻവർ അലിയെ കാത്തിരിക്കുന്നത് മുട്ടൻ പണി. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 133 മത് ഡ്യൂറണ്ട് കപ്പിന്റെ ഫിക്സറുകൾ പുറത്തുവന്നു. ജൂലൈ 27-ന് ആരംഭിക്കുന്ന ഡ്യൂറണ്ട് കപ്പിന്റെ ആദ്യ മത്സരം കൊൽക്കത്തൻ വമ്പന്മാരായ ഈസ്റ്റ് ബംഗാളും I league രണ്ടാം ഡിവിഷൻ ക്ലബായ ഡൗൺ ടൗൺ എഫ്സിക്കെതിരെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം മുംബൈ സിറ്റി എഫ്സിക്കെതിരെയാണ്. ആഗസ്റ്റ് 1-ന് മുംബൈ സിറ്റിക്കെതിരെയും ആഗസ്റ്റ് 4-ന് പഞ്ചാബ് എഫ്സിക്കെതിരെയും ആഗസ്റ്റ് 10-ന് സിഐഎസ്എഫിനെതിരെയുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. കൊൽക്കത്തയിൽ കിഷോരി ഭാരതി സ്റ്റേഡിയത്തിലാണ് മൂന്ന് മത്സരങ്ങളും. മുംബൈക്കെതിരെയുള്ള ആഗസ്റ്റ് 1-ലെ മത്സരവും സിഐഎസ്എഫിനെതിരെയുള്ള ആഗസ്റ്റ് 10-ലെ മത്സരവും രാത്രി 7 മണിക്കാണ് ആരംഭിക്കുന്നത്. ആഗസ്റ്റ് 4-ന് പഞ്ചാബിനെതിരെ നടക്കുന്ന മത്സരം വൈകിട്ട് 4 മണിക്കാണ്. ആറ് ഗ്രൂപ്പുകളിലായി 24 ടീമുകളാണ് ഡ്യൂറണ്ട് കപ്പിൽ ഏറ്റുമുട്ടുന്നത്. ഓരോ ഗ്രൂപ്പിലെയും ഒന്നാം സ്ഥാനക്കാർ അടുത്ത റൗണ്ടിന് യോഗ്യത നേടും. ഇവരെ കൂടാതെ മികച്ച രണ്ട് രണ്ടാം സ്ഥാനക്കാരും അടുത്ത റൗണ്ടിന് യോഗ്യത നേടും. ഇന്ത്യൻ ഫുട്ബോളിൽ മോഹൻ ബഗാനും ഡൽഹി എഫ്സി ഉടമയുമായ രഞ്ജിത്ത് ബജാജു തമ്മിലുള്ള പോര് രൂക്ഷമായിരിക്കുകയാണ്. ഡൽഹി എഫ്സിയുടെ കോൺട്രാക്ടറിലുള്ള താരം അൻവർ അലിയുമായി ബന്ധപ്പെട്ടാണ് ഈ പോര്. ഈ പോരിനിടയിൽ ശരിക്കും പെട്ടിരിക്കുന്നത് അൻവർ അലിയാണ്. എന്നാൽ ഇതുവരെ പിഎസ്സി കമ്മിറ്റിയുടെ തീരുമാനം പുറത്തു വന്നിട്ടില്ല. ബഗാനെ അറിയിക്കാതെ താരം മാതൃക്ലബായ ഡൽഹിയിലേക്ക് മടങ്ങിയത് ബഗാനെ ചൊടിപ്പിക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ സ്ഥിര കരാർ നൽകാതെ അൻവർ അലിയെ വിട്ടുനൽകില്ലെന്നാണ് ഡൽഹി ഉടമ രഞ്ജിത്ത് ബജാജിന്റെ നിലപാട്. ഇതാണ് അൻവർ അലിയെ പെടുത്തിയിരിക്കുന്നത്. ജൂലൈ 19-ന് ആരംഭിക്കുന്ന ബഗാന്റെ ട്രെയിനിംഗ് ക്യാമ്പിൽ എത്തണമെന്നാണ് ബഗാൻ താരത്തിന് നൽകിയ അറിയിപ്പ്. ട്രെയിനിംഗ് ക്യാമ്പിലെത്തിയില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ബഗാൻ അറിയിക്കുകയും ചെയ്തു. എന്നാലിപ്പോൾ താരം ട്രെയിനിങ്ങിന് എത്തിയില്ല എങ്കിൽ ഓരോ ദിവസം വീതം 1 ലക്ഷം രൂപ വീതം വെച്ച് താരത്തിൽ നിന്നും പിഴ ഈടാക്കുമെന്നാണ് ബഗാന്റെ മുന്നറിയിപ്പ്. താരവുമായി പ്രീ കോൺട്രാക്റ്റിൽ എത്തിയതായി ബഗാന്റെ വാദമുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും അൻവർ ഈ വിഷയത്തിൽ ശരിക്കും പൊല്ലാപ്പിലായിരിക്കുകയാണ്. ജൂലൈ 19-ന് മുമ്പ് പിഎസ്സി കമ്മിറ്റിയുടെ തീരുമാനം വന്നാൽ ഇക്കാര്യത്തിൽ ഒരു പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ.